തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ചെലവ് സംബന്ധിച്ച നിർദ്ദേശങ്ങളുംമാനദണ്ഡങ്ങളും കൃത്യമായി പാലിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരുവനന്തപുരത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്കായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ചെലവാക്കുന്ന ഓരോ തുകയും കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചുള്ള രജിസ്റ്റർ രേഖപ്പെടുത്തണം. ഇത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരുമെന്നും കമ്മീഷൻ യോഗത്തിൽ വ്യക്തമാക്കി. സ്പോൺസർമാർ പ്രചാരണങ്ങൾക്കായി തുക ചെലവിട്ടാലും അത് സ്ഥാനാർത്ഥികളുടെ അക്കൗണ്ടിൽ മാത്രമേ കാണാനാകാൻ കഴിയുകയുള്ളൂവെന്ന് ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർ ജെറോമിക് ജോർജ് അറിയിച്ചു.
നമുക്ക് എക്സ്പെൻഡിച്ചർ ഒബ്സർവേഴ്സിന്റെ ഡീറ്റെയിൽസും നമ്പർ നിങ്ങൾ എല്ലാവർക്കും കൊടുക്കണം. ഇപ്പൊ തന്നെ ഈ യോഗം കഴിഞ്ഞിട്ട് എക്സ്പെൻഡിച്ചർ ഒബ്സർവേഴ്സിന്റെ പേരും നമ്പറും കൂടാതെ തന്നെ അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവേഴ്സിന്റെ പേരും നമ്പർ കൊടുക്കണം. ആ, അത് മസ്റ്റായിട്ട് കൊടുക്കണം. ഈ ലിസ്റ്റ് ഇപ്പൊ തന്നെ ഉണ്ടാക്കാൻ പറ. ലിസ്റ്റ് ഇല്ലെങ്കിൽ അത് തയ്യാറാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോ കാൻഡിഡേറ്റിന് ഓരോരോ കോപ്പി കൊടുക്കണം. ആ, പിന്നെ ആ, ഈ ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു മാസ്റ്റർ ട്രെയിനർ ഇവിടെ വരും. അദ്ദേഹം കൃത്യമായിട്ട് ഇതിന്റെ ഓരോ കാര്യങ്ങളിൽ ഓരോ വശ- നി- നിയമവശങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. പിന്നെ അത് കൂടുതൽ ഞാൻ പറയുന്നില്ല, അത് ക്ലാസ്സിൽ തന്നെ അവർ അവതരിപ്പിക്കും. ആ, ആ, പിന്നെ ആ, ആമുഖമായിട്ട് നിങ്ങളടുത്ത് സംസാരിക്കാൻ വേണ്ടി ഞാൻ നോഡൽ ഓഫീസർ എക്സ്പെൻഡിച്ചറിന് വേണ്ടി ഫൈനാൻസ് ഓഫീസറിനെ വേണ്ടി ക്ഷണിക്കുന്നു.